എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ മുതൽ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, എപ്പോഴാണ് ഈ ഫണ്ട് വിൽക്കേണ്ടതെന്ന്. ഈ പോയിന്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എപ്പോഴാണ് ഒരു മ്യൂച്വൽ ഫണ്ട് വിൽക്കുന്നത്?
ഉത്തരം വളരെ സിമ്പിളാണ്. എപ്പോഴാണോ നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്യുന്നത് അപ്പോൾ വിൽക്കാം. കാരണം നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ലോങ് ടൈമിലായിട്ട് നിക്ഷേപിക്കണം, ഒരു വ്യക്തമായ ഗോളോടുകൂടി നിക്ഷേപിക്കണം. അത് ഒന്നുകിൽ ഒരു വീട് വയ്ക്കാനായിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസമായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ് പ്ലാൻ ആയിരിക്കാം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വിഷനോട് കൂടിയാണ് നിക്ഷേപം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടിൽ എപ്പോൾ വിൽക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വിൽക്കാം. അതിന് നമ്മൾ കുറേ കാത്തിരിക്കണം. അല്ലാതെ മാർക്കറ്റിലെ അപ്പ് ആൻഡ് ഡൗൺ അനുസരിച്ച് നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഒരു സ്റ്റോക്കിനെ പോലെ വിൽക്കാൻ നടക്കേണ്ട കാര്യമില്ല. ഇതൊരു ലോങ് വിഷനോട് കൂടിയുള്ള പ്രോസസ്സാണ്. അപ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ എന്താണ്? ഉദാഹരണത്തിന് ഒരു വീട് വെക്കലാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഗോളെങ്കിൽ വീട് വെക്കാനുള്ള സമയം ആ പണം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഫണ്ട് പിൻവലിക്കാം. അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിന് വേണ്ടി കണക്കാക്കി നമ്മളിട്ട ഫണ്ടാണെങ്കിൽ ആ വിദ്യാഭ്യാസത്തിനുള്ള സമയമാകുമ്പോൾ നമുക്ക് പിൻവലിക്കാം. അതല്ല, നമ്മൾ റിട്ടയർമെൻറ്റ് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഒരു ഇരുപതോ മുപ്പതോ വർഷത്തേക്കാണ് നമ്മൾ ഇട്ടതെങ്കിൽ ആ സമയത്തുമ്പോൾ നമുക്ക് പിൻവലിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ അല്ല തീരുമാനിക്കേണ്ടത്. എപ്പോഴാണോ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലെത്തുന്നത്, എപ്പോഴാണോ നമ്മൾ വിജയിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ ഈ ഫണ്ട് പിൻവലിക്കേണ്ടത്. അപ്പോൾ ശരിയായ സമയം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ ലക്ഷ്യത്തിലെത്തുന്നത് അതാണ് ശരിയായ സമയം.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ ഈ തുക നമുക്ക് ഉപയോഗിക്കാമോ? അങ്ങനെ ഉപയോഗിച്ചാൽ ആ ഫണ്ടിന് എന്താണ് സംഭവിക്കുക?
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ആഗ്രഹം, ആവശ്യം, അത്യാവശ്യം. അപ്പോൾ ആഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് പലതും ഇപ്പം ഒരാൾക്ക് ഓരോന്ന് കാണുമ്പോൾ വാങ്ങാൻ തോന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പലതും വാങ്ങാൻ തോന്നും. അപ്പോൾ നമുക്ക് ആഗ്രഹം തോന്നും. ചിലത് നമുക്ക് അങ്ങനെ ആഗ്രഹം തോന്നും, ചിലത് ആവശ്യമാണ് നമുക്ക്, ചിലത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയും നമ്മുടെ ചിലവിനെ ഈ ഒരു ആഗ്രഹം, ആവശ്യം, അത്യാവശ്യം എന്ന കാറ്റഗറിയിൽ നമ്മൾ പെടുത്തണം. അതിൽ അത്യാവശ്യത്തിന് ആദ്യം പ്രാധാന്യം കൊടുക്കണം, എന്നിട്ട് ആവശ്യം, എന്നിട്ട് ആഗ്രഹം. ഈ രീതിയിൽ നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, നല്ലൊരു ഫിനാൻഷ്യൽ ജീവിതം ഉണ്ടാവൂ. അല്ലാതെ നമുക്ക് ആഗ്രഹം തോന്നി അപ്പം തന്നെ പോയി വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യത്തിലും ആവശ്യത്തിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതുപോലെ എമർജൻസി എന്ന് പറയുന്ന ഒരു റിയൽ എമർജൻസി ആണെങ്കിൽ ആ എമർജൻസിക്ക് നമുക്ക് ഈ ഫണ്ട് വിൽക്കാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഏതൊക്കെയാണ് റിയൽ എമർജൻസി വരിക? ഉദാഹരണത്തിന് ഹെൽ ആരോഗ്യപരമായ പ്രശ്നം വരുമ്പോൾ അപ്പോൾ നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, അപ്പോൾ നമുക്കിത് വിറ്റേ പറ്റൂ. അതുപോലെ ജോബ് പെട്ടെന്ന് അങ്ങ് പോയി, നമ്മളതിൽ ഫണ്ട് വേറെ ഒന്നുമില്ല, അപ്പോൾ സമയത്ത് നമ്മുടെ അടുത്ത് വേറെ മാർഗ്ഗമില്ല, നമുക്കത് വിറ്റേ പറ്റൂ. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വളരെ അത്യാവശ്യം വന്നു, ഈ സമയത്ത് നമുക്ക് വിറ്റേ പറ്റൂ. അപ്പോൾ ഇവിടെ നമ്മുടെ തിരിച്ചറിയേണ്ടത് ഇത് ഏത് കാറ്റഗറി പെടുന്നുള്ളതാണ്.
ആഗ്രഹം, ആവശ്യം, അത്യാവശ്യം. ഈ അത്യാവശ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ജെന്യൂവിനായ ഒരു എമർജൻസി ആണെങ്കിൽ മാത്രം നമ്മൾ വിറ്റാൽ മതി. അങ്ങനെ വിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചൊരു ഗ്രോത്ത് ഒന്നും കാണില്ല. അപ്പോഴത്തെ മാർക്കറ്റ് വിലയ്ക്ക് ആനുപാതികമായൊരു നേട്ടേ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വിൽക്കുന്നതിൽ തെറ്റില്ല. അപ്പോഴും നമ്മൾ തിരിച്ചറിയണം, അത്യാവശ്യമാണോ അല്ലെങ്കിൽ റിയൽ എമർജൻസി ആണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് മാത്രം വേണം വിൽക്കാൻ. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണിത്. ഉദാഹരണത്തിന് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് തുടങ്ങും, കുറച്ചെത്തുമ്പോൾ ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം ആകുമ്പോൾ ഒരു ഐഫോൺ വാങ്ങിയാലോ, ഏ ഒരു അങ്ങനെ ചിന്ത വരും. എന്നിട്ട് ഈ പൈസ എടുത്ത് ഐഫോൺ പോയി വാങ്ങും. ഐഫോൺ വാങ്ങാൻ വേണ്ടിയല്ല നമ്മൾ നിക്ഷേപം തുടങ്ങിയത്, നമ്മൾ വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ, അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ടൊക്കെ ഓ മ്യൂച്വൽ ഫണ്ടിലൂടെ രണ്ട് ലക്ഷം ഉണ്ട്, ഞാനൊന്ന് വിയറ്റ്നാം പോയി വരാം എന്ന് ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വഴിമാറി പോവുക ചെയ്യുന്നത്. അപ്പോൾ ജെന്യൂയിൻ എമർജൻസി ആണെങ്കിൽ നമുക്ക് വിൽക്കാം. അപ്പോൾ അത് തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്, ആവശ്യമാണോ അത്യാവശ്യമാണോ എന്ന്.
നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ഫണ്ടിന് അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയില്ലേ?
നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ഫണ്ടിന് ഒന്നും സംഭവിക്കില്ല. കാരണം അത് വളരെ മാർക്കറ്റിൻ്റെ ഓഹരി വിപണിക്ക് അറിയാലോ, ഓഹരി വിപണിക്ക് അനുസരിച്ചാണ് ഇതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ വരുന്നത് എന്ന് നമുക്കറിയാം മ്യൂച്വൽ ഫണ്ടിന്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെ ഓഹരി വിപണിക്ക് വരുന്ന അപ്പ് ആൻഡ് ഡൗണിനനുസരിച്ച് സംഭവിക്കാനേ സാധ്യതയുള്ളൂ. ഈ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നഷ്ടപ്പെടാനുള്ള സാധ്യത തന്നെ മൂല്യത്തിൽ കുറവ് സംഭവിച്ചേക്കാം, പക്ഷേ പരിപൂർണമായിട്ടും അടിച്ചു മാറ്റി പോകാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം നല്ലൊരു നിയന്ത്രണ ബോർഡിന് കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. എങ്കിലും നമ്മൾ ഇത്തരം ഫണ്ടുകൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൊടുത്തൊഴിവാക്കേണ്ടി വരും. ആ കൊടുത്തൊഴിവാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫണ്ട് ഹൗസിനെ വിശ്വസിച്ചാണല്ലോ പണം നിക്ഷേപിക്കുന്നത്. അങ്ങനെ നിക്ഷേപിക്കുന്ന പണം പെട്ടെന്ന് നമ്മുടെ അതിനൊരു നിയതമായ രൂപം ആദ്യം തന്നെ പ്രഖ്യാപിക്കും, ഈ ഫണ്ട് ഇങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഒറിജിനൽ അപ്രോച്ച് നമുക്ക് നേരത്തെ തന്നെ കിട്ടും. ആ അപ്രോച്ചിനനുസരിച്ചാണല്ലോ നമ്മളതിൽ നിക്ഷേപിക്കാൻ പോകുന്നത്. എന്നാൽ ആ ഒറിജിനൽ അപ്രോച്ചിന് വിരുദ്ധമായിട്ട് ഫണ്ട് ഹൗസ് പെർഫോം ചെയ്തു തുടങ്ങും. എന്ന് വെച്ചാൽ പലപ്പോഴും നല്ല കമ്പനികൾ നിക്ഷേപിക്കുന്നതിന് പകരം സ്റ്റാർട്ടപ്പുകളിലൊക്കെ പോയി നിക്ഷേപിച്ച് റിസ്ക് എടുക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ഫണ്ടിന് നിക്ഷേപിക്കും എന്ന് പറഞ്ഞ് നമ്മളടുത്ത് നിന്ന് ആരംഭിക്കുകയും അത് ഒരു വാല്യൂ ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വക മാറ്റി തുടങ്ങുക. ഇങ്ങനെ ഫണ്ടിൻ്റെ പോക്ക് അത്ര ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നിക്ഷേപകൻ എന്ന രീതിയിൽ നമുക്ക് ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് റിവ്യൂ ചെയ്ത് നമ്മുടെ സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ച് നമ്മളതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഞാൻ ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാം. ഒരു മ്യൂച്വൽ ഫണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് വ്യക്തമായ നിയന്ത്രണത്തിന് കീഴിലാണ്. അതുകൊണ്ട് നമ്മൾ ആ ഫണ്ട് മുങ്ങിപ്പോകുമോ പൊട്ടിപ്പോകുമോ എന്ന് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ അതേ സമയത്ത് മ്യൂച്വൽ ഫണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമായിട്ട് അതിൻ്റെ ആ ഫണ്ട് മാനേജേഴ്സിൻ്റെ ആക്ഷനിൽ നിങ്ങൾക്ക് സംശയം തോന്നിയാൽ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫണ്ടിൽ നിന്ന് പുറത്തു വരാം. പക്ഷേ അത് നമ്മൾ നമ്മൾ ആദ്യം തന്നെ നമ്മളത് ആ ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിക്കണം, നമ്മൾ അറിവുള്ളവരോട് ചോദിക്കണം, എന്നതിന് ശേഷം മാത്രം നമ്മളൊരു തീരുമാനം എടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് സിനാരിയോ അല്ലാതെ എക്സിറ്റ് ചെയ്യാനുള്ളൊരു സിനാരിയോ ആണിത്. എന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു സിനാരിയോ. ആ ഫണ്ട് മാനേജേഴ്സ് എല്ലാം അത് തെറ്റായ രീതിയിൽ ആ ഫണ്ടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം.
എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആളുകൾ മ്യൂച്വൽ ഫണ്ട് പിൻവലിക്കുന്നത്?
അത് ഒന്നാമത്തെ കാരണം, ആളുകൾക്ക് പെട്ടെന്ന് പൈസക്കാരനാവണം, എല്ലാവർക്കും പെട്ടെന്ന് പൈസക്കാരനാവണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണം കിട്ടാമെന്ന് കരുതി മ്യൂച്വൽ ഫണ്ടിൽ ചേരും. മ്യൂച്വൽ ഫണ്ട് ചേർന്ന് നോക്കുമ്പോൾ ഒരു വർഷം കഴിയും, രണ്ട് വർഷം കഴിയും, മൂന്ന് വർഷം കഴിയും, ഫണ്ട് മുന്നോട്ട് പോകുന്നില്ല, വിചാരിച്ച ഗ്രോത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇവർ പാനിക്കായി തുടങ്ങും, അയ്യോ എൻ്റെ പണം പോവോ. നല്ല നല്ല ഫണ്ടുകൾ പലപ്പോഴും ആദ്യത്തെ മൂന്ന് വർഷം പെർഫോം ചെയ്തില്ല എന്ന് വരും. പക്ഷേ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് പലപ്പോഴും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു ഷോർട്ട് ടൈമിൽ തീരുമാനമെടുക്കും, എന്ത് അതിൽ പൈസ ഇടുന്നത് വെറുതെയാണ് എന്ന് കരുതിയിട്ട് വിറ്റൊഴിവാക്കും. വേറൊന്ന്, മാർക്കറ്റ് ടൈമിംഗ് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഓഹരി വിപണി ഇങ്ങനെ കത്തിക്കേറി പോകുന്നത് കാണും. കത്തിക്കയറി പോകുന്നത് കാണുമ്പോൾ ഇവൻ്റെ മനസ്സിലൊരു കാര്യം വരും, ഇതിങ്ങനെ കത്തിക്കയറി പോയി കഴിഞ്ഞാൽ ഇതിനൊരു ഡൗൺ ട്രെൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഇപ്പം കിട്ടുന്ന വിലയ്ക്ക് ഇത് വിൽക്കാം. ഏ അങ്ങനെ അവർ വിറ്റൊഴിവാക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പം മാർക്കറ്റ് ഡൗൺ ആകുമെന്ന ആശങ്ക അവർ വിറ്റൊഴിവാക്കും. അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ ഡൗൺ ആയി പോയി പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പണം ഇനിയും പോകുമല്ലോ എന്ന് കരുതി വിറ്റൊഴിവാക്കും. അപ്പോൾ മാർക്കറ്റ് ടൈമിങ്ങിൽ വിറ്റൊഴിവാക്കുന്നവരുണ്ട്. ഒന്നാമത്തെ നമ്മൾ നമ്മൾ പറഞ്ഞ എന്താണ്, മാർക്കറ്റിൽ കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ തീരുമാനത്തിലെത്തി വിറ്റൊഴിവാക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഉള്ളത് വളരെ അപൂർവമായി സംഭവിക്കുന്ന സംഗതിയാണ് ഈ എ യു എം ഗ്രോത്ത് എന്ന് പറയും. അസറ്റ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിലെ എമൗണ്ട് ഇങ്ങനെ വലുതായിട്ട് വരുന്നത് കാണുമ്പം ചിലർക്ക് പേടിയാവും, ഈ ഫണ്ട് ഇങ്ങനെ വലുതായി വലുതായി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ, അയ്യോ ഇത്രയും വലുതായി കഴിഞ്ഞാൽ മൊത്തം പണി പാളുമോ അല്ലെങ്കിൽ ഫണ്ടെല്ലാം പൊട്ടിപ്പാളീസാകുമോ എന്ന് വിചാരിച്ചിട്ട് ചിലർ വിറ്റൊഴിവാക്കും. ഇത് വളരെ കുറച്ച് ആളുകളെ ചെയ്യുള്ളൂ. പക്ഷേ ആദ്യത്തെ രണ്ട് കാരണമാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന കാരണം. ഒന്ന് എന്താണ്, ഒന്ന് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് വിചാരിച്ച പോലെ പോകുന്നില്ല എന്ന് കണ്ട് വിറ്റൊഴിവാക്കുക. രണ്ട്, മാർക്കറ്റിൽ വലിയ അപ്പ് ആൻഡ് ഡൗൺ വന്നു കണ്ടു കഴിഞ്ഞാൽ ഓ എനിക്ക് ഒന്നുകിൽ ഇതിപ്പോൾ ഈ ലാഭം എടുത്തിട്ട് വേഗം രക്ഷപ്പെടാം, മറ്റൊന്ന് ഉള്ള പൈസ സേവ് ചെയ്യാമെന്ന് കരുതിയിട്ട് മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ വിറ്റൊഴിവാക്കുന്ന ഈ രണ്ട് ടെൻഡൻസിയിലാണ് ആളുകൾ വിറ്റൊഴിവാക്കുന്നത്. ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നേരത്തെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, ലോങ് വിഷനോടുകൂടി മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ കഴിയുന്നവർക്ക് നല്ല റിട്ടേൺ നൽകുന്ന സംഗതിയാണ് മ്യൂച്വൽ ഫണ്ട്. അതാണ് നമ്മുടെ ചരിത്രം. ഇനി മാർക്കറ്റിലെ അപ്പ് ആൻഡ് ഡൗൺ അനുസരിച്ച് ട്രേഡ് ചെയ്യേണ്ടവർക്ക് ഇ ടി എഫ് എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഉണ്ട്, അത് വാങ്ങിയാൽ മതി. ഇ ടി എഫ് നമുക്ക് റിയൽ ടൈമിൽ വാങ്ങാനും വിൽക്കാനും ഒരു സ്റ്റോക്ക് പോലെ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇ ടി എഫ് വാങ്ങിയാൽ മതി. അതല്ല മ്യൂച്വൽ ഫണ്ട് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള മ്യൂച്വൽ ഫണ്ടാണ്, ലോങ് ടൈം വിഷനോട് കൂടിയുള്ള മ്യൂച്വൽ ഫണ്ടാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മൾ കാത്തിരിക്കണം. കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് റിട്ടേൺ കിട്ടൂ. നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമ്മൾ വിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി മാത്രം വിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ലക്ഷ്യം നിറവേറേണ്ട സമയത്താണ് മ്യൂച്വൽ ഫണ്ട് വിൽക്കേണ്ടതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ.
അതുപോലെ തന്നെ ജെനുവിൻ എമർജൻസി വരികയോ ഫണ്ടിന്റെ സ്വഭാവത്തിൽ മാറ്റം വരികയാണെങ്കിലും നമുക്ക് ഫണ്ട് വിൽക്കാവുന്നതാണ്. എന്നാൽ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടമോ തുടക്കത്തിലെ മോശം പെർഫോമൻസോ കണ്ട് ആരും പാനിക്കായി ഫണ്ട് വിൽക്കേണ്ട കാര്യമില്ല. ഈ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി.